വോട്ടിംഗ് ലിസ്റ്റിൽ അവസാന സ്ഥാനത്തല്ലായിരുന്നിട്ടും അവൻ പുറത്തേക്ക് പോയി. നീ ഇതെല്ലാം കാണുന്നുണ്ടോ ലാലേ?
കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസ് എലിമിനേഷനിൽ അഭിഷേക് എന്നുള്ള കണ്ടസ്റ്റൻ്റാണ് പുറത്തായിട്ടുണ്ടായിരുന്നത്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു സംശയമായിട്ട് കണക്കാക്കിയാലും മതി. ഒരുപാട് ചാനലുകളിൽ, യൂട്യൂബ് ചാനലുകളിലും മറ്റും വോട്ടിംഗ് റിസൾട്ടുകൾ ഓരോ ദിവസത്തെയും അപ്ഡേറ്റഡ് ആയിട്ട് ഇങ്ങനെ കാണിച്ചു കൊണ്ടിരുന്നു. ഇന്ന ആൾ മുന്നിൽ, ഇന്ന ആൾ രണ്ടാം സ്ഥാനത്ത്, ഇന്ന ആൾ അവസാന സ്ഥാനത്ത്, അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ ഒരുപാട് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാത്തിലും എല്ലാവരും പറഞ്ഞത് റസ്മിൻ എന്നുള്ള കണ്ടസ്റ്റൻ്റാണ് അവസാനമായിട്ട് നിന്നിരുന്നത്, അല്ലെങ്കിൽ വോട്ട് കുറവ്, ഏറ്റവും കുറവ് വോട്ട് റസ്മിൻ, പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ നന്ദനയാണെന്ന് തോന്നുന്നു നിന്നിരുന്നത്. ആ ഒരു കണ്ടീഷനിൽ ഈ രണ്ട് സ്ഥാനം അവസാനത്തെ ഏറ്റവും വോട്ട് കുറവുള്ള രണ്ട് സ്ഥാനങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും ആയിരുന്നു. ഇവർ രണ്ടുപേരും സേവ്ഡായി, റസ്മിൻ ക്യാപ്റ്റനായി. അതിനു മുകളിൽ കിടന്നിരുന്ന അഭിഷേകിനെ പിടിച്ച് എലിമിനേറ്റ് ചെയ്ത് പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ഇതെന്താണെന്നുള്ളത് എനിക്കൊരു സംശയം തോന്നുന്നു. കാരണം നമ്മൾ ഈ വോട്ടിംഗ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ആളുകളെ പുറത്താക്കുന്നത്? പ്രേക്ഷക വിധി പ്രകാരം പുറത്താക്കുന്നു എന്നുള്ള രീതിയിലാണല്ലോ അവിടെ പറയുന്നത്. ഓരോ കണ്ടസ്റ്റൻറ്റിനെ എലിമിനേഷനിൽ പുറത്ത് കളയുമ്പോഴും പ്രേക്ഷക വിധി പ്രകാരം ഇന്ന് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകാൻ ഇന്ന ആളാണ് വിധിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊരു വാചകമാണല്ലോ അവിടെ പറയുന്നത്. വോട്ടിംഗ് റിസൾട്ട് പ്രകാരം ഒരാളാണെങ്കിൽ അയാൾ തന്നെ പുറത്തു പോകണ്ടേ? അതിന് പകരം മറ്റൊരാൾ പുറത്തു പോയിട്ട് അത് പ്രേക്ഷക വിധി എന്ന് പറയുമ്പോൾ എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ ഒരു സംശയമാണിത്. കാരണം ഞാൻ ഒരുപാട് വീഡിയോകൾ കണ്ടതിലെല്ലാം റസ്മിനായിരുന്നു അവസാന സ്ഥാനത്ത് നിന്നിരുന്നത്. പെട്ടെന്ന് അവർക്ക് വോട്ട് കൂടിയതായിട്ടൊന്നും അറിവില്ല. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഒരു രഹസ്യം? അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റിനെ സംരക്ഷിക്കാൻ തീരുമാനമെടുത്തിട്ട് കളിക്കുകയാണോ ആരെങ്കിലും? അങ്ങനെയുള്ള സംശയങ്ങൾ, ഒരുപാട് സംശയങ്ങൾ, അവ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ എല്ലാം എൻ്റെ മനസ്സിൽ ഉടലെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം പ്രേക്ഷകരോട് അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് ജസ്റ്റ് ചോദിക്കുന്നത്. കമൻറ്റ് രൂപത്തിൽ അറിയാവുന്ന ഉത്തരങ്ങൾ നൽകിയാൽ സന്തോഷം.